പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പുതിയ ആശയങ്ങളുടെയും അറിവുകളുടെയും ഉത്പാദകരായി വിദ്യാർത്ഥികൾ മാറണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. പന്തളം എൻഎസ്എസ് കോളേജിൽ റൂസ പ്രോജക്ടിന്റെ ഭാഗമായി 80 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച അക്കാഡമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികൾക്ക് അഭിരുചിക്കനുസൃതമായി വളരാൻ പ്രാരംഭഘട്ടത്തിൽ പരിശീലനങ്ങൾ നൽകണമെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. നൂതന ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വിദ്യാർത്ഥികൾക്ക് 5 മുതൽ 25 ലക്ഷം രൂപ വരെ ധനസഹായവും നൽകുന്നുണ്ടെന്നും എക്സ്പീരിയൻസ്ഡ് ലേണിംഗ് പഠന രീതിക്ക് പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നതെന്നും ഉദ്ഘാടന വേദിയിൽ മന്ത്രി കൂട്ടിച്ചേർത്തു.
പന്തളം എൻഎസ്എസ് കോളേജിൽ അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചത്. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കുവാൻ അധ്യാപക സമൂഹം ശ്രമിക്കണം. അധ്യാപക പരിശീലനത്തിനായി ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ Excellence and Teaching Learning and Training സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിലൂടെ വിദ്യാർത്ഥികളെ കാലത്തിനനുസൃതമായി വൈജ്ഞാനിക അന്വേഷണങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നും ഉദ്ഘാടന വേളയിൽ മന്ത്രി പറഞ്ഞു.
പദ്ധതിയിലൂടെ കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം നൽകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള അക്കാഡമിക് ബ്ലോക്കുകളും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ state of the art facilities തന്നെയുള്ള ലാബ് കോംപ്ലക്സുകളും മോഡേണൈസ്ഡ് ആയിട്ടുള്ള ലൈബ്രറികളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും എല്ലാം നമ്മുടെ വിവിധ കലാലയങ്ങളിൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. റൂസ പദ്ധതി 60:40 എന്ന അനുപാതത്തിൽ കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും കൂടി പണം നൽകി നടത്തുന്ന പദ്ധതിയാണ് റൂസ പദ്ധതി. ഈ പദ്ധതിയുടെ ഭാഗമായി 2 കോടി രൂപയാണ് ഈ കലാലയത്തിന് അനുവദിച്ചിട്ടുള്ളത്. എയ്ഡഡ് കലാലയങ്ങൾക്ക് കൂടി റൂസ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഒരു നേട്ടമായി തന്നെ കാണുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് 116 കലാലയങ്ങൾക്ക് 2 കോടി രൂപ വീതം നൽകാൻ സാധിച്ചിട്ടുണ്ട്. വളരെ കൃത്യതയോടെ കേരളത്തിൻ്റെ വിഹിതം നൽകുകയും കേരള ഗവൺമെന്റിന്റെ പ്രത്യേക സെല്ല് രൂപീകരിച്ചുകൊണ്ട് റൂസ പദ്ധതിയുടെ വേഗതയിലുള്ള പ്രവർത്തനത്തിനു വേണ്ടി ഇടപെടുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ 116 കലാലയങ്ങളിലും മറ്റ് സർവകലാശാല ക്യാമ്പസുകളിലും റൂസയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ പൂർത്തീകരിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ റൂസ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട ഒരു അക്കാദമിക് ബ്ലോക്കാണ് നാം എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിലവിലുള്ള കെട്ടിടങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങളും റൂസ പദ്ധതിയുടെ ഭാഗമായി നിർവഹിച്ചിട്ടുണ്ട്.
രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നത്. മേഖലയുടെ വികസനത്തിനായി 6000 കോടി രൂപയാണ് സർക്കാർ വിനിയോഗിച്ചത്. ഒന്നാം പിണറായി വിജയൻ സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിനും ഗുണമേന്മ വർധനയ്ക്കും പ്രാധാന്യം നൽകിയെന്ന് മന്ത്രി പ്രത്യേകം സൂചിപ്പിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. pandalam നഗരസഭാ ചെയർമാൻ അച്ചൻകുഞ്ഞ് ജോൺ, കേരള സർവകലാശാല സെനറ്റ് അംഗങ്ങളായ doctor S Jyotsna, doctor R Sreeprasad, principal doctor M G Sanalkumar, college council secretary Lakshmi Prasannan, senior superintendent K N Rajesh Kumar, RUSA coordinator doctor S Saravanakumar എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.